സ്വന്തം പിതാക്കളെ ഉയർത്തി പറയുക എന്നത്, പുകഴ്ത്തി പറയുന്നതും ഒക്കെ നല്ല മക്കളുടെ നല്ല സ്വഭാവമാണ്. ദാ ഈ മക്കളും അവരവരുടെ പിതാക്കളെ പുകഴ്ത്തി പറയുകയാണ്.
എന്താണ്?
വേണ്ട വേണ്ട, നമ്മൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ വെറുതെ വഴക്കൂടാനല്ലേ.
വേണ്ട വേണ്ട, എല്ലാ ദിവസവും നിനക്ക് വഴക്കാണ്.
വേണ്ട വേണ്ട.
മെനഞ്ഞാന്ന് വീടിനെ കുറിച്ച് വഴക്ക്, അത് ഇന്നലെയാണ് നിനക്ക് അമ്മയെ കുറിച്ച് വഴക്ക്, പിന്നെ ഇന്നലെ വൈകുന്നേരം നിനക്ക് അച്ഛനെ കുറിച്ച് വഴക്ക്.
അതെ, ആ അച്ഛനെ കുറിച്ച് വഴക്കിലാണോ നമ്മൾ തമ്മിൽ പിരിഞ്ഞത്?
എന്താ എന്താ കാരണം?
അത് തന്നെ പറഞ്ഞു തന്നാൽ മതി.
എന്താ
എന്റെ അച്ഛനാണ് എന്തുകൊണ്ട് നിന്റെ അച്ഛനേക്കാൾ വലുത്? അത് പറയാതെ ഞാൻ സമ്മതിക്കില്ല. അത് തന്നെ
വേറെ വലുത് പൊക്കം കൂടുതലുണ്ടാവും.
ആ പൊക്കം കൂടുതലുകൊണ്ടല്ല പറഞ്ഞത്, കാര്യശേഷി കൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
പിന്നെ ആ എന്നൊന്ന് പറയാം, എന്താ കാര്യം? എന്താ ആ കാര്യം?
എന്താ കാര്യം എന്നാ ഇനി ഞാൻ നിന്നോടൊരു സത്യം തുറന്നു പറയട്ടെ.
ആ പറയാം.
ഏ വിശ്വസിക്കാൻ പറ്റുമോ നിനക്ക്?
ആ വിശ്വസിക്കാൻ നോക്കട്ടെ.
കേട്ടാ നീ ഞെട്ടരുത്.
ആ നീയല്ലേ പറയണേ, വിശ്വസിക്കാൻ പറ്റുമോ നോക്കട്ടെ.
കോഹിനൂർ രത്നം നീ കേട്ടിട്ടുണ്ടാ?
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഏ ആ കോഹിനൂർ രത്നം മോഷ്ടിച്ചാരാണ്?
ആരാ?
ആരാ?
കള്ളൻ.
കള്ളനാണ്.
ആ
എൻ്റെ അച്ഛനാണെന്നുള്ളത് നിനക്കറിയാമോ?
ഒന്ന് പോടാ,
തമാശ പറഞ്ഞില്ല. കോഹിനൂർ രത്നം മോഷ്ടിച്ച എൻ്റെ അച്ഛനാണ്. എത്ര വർഷം ഇതുവരെ പോലീസ്, പട്ടാളം, അത് ഇത്, C B I, German police, American police സകലതും വന്നിട്ട് എൻ്റെ അച്ഛനെ പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല.
ഇത്രയല്ലേ ഉള്ളൂ.
ആ
ടിപ്പു സുൽത്താൻ എന്ന് കേട്ടിട്ടുണ്ടാ?
ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ട്.
ആ
ടിപ്പു സുൽത്താന്റെ വാളെന്ന് കേട്ടിട്ടുണ്ടാ?
വാളുന്ന വാളുന്ന് ഞാനെന്നും
ആ രാത്രി ചെന്നിട്ട് ആ വാളല്ല, ടിപ്പു സുൽത്താന്റെ ഈ വാള് ഏ കണ്ടിട്ടുണ്ടാ?
ആ ഏ ഓ ആ വാള്
വാള് കണ്ടിട്ടില്ല, കാണാൻ പറ്റൂല.
ഇല്ല, അത്രയ്ക്ക് ചെറുതാണോ?
ചെറുതല്ല.
ഏ
ടിപ്പു സുൽത്താൻ എപ്പോഴാ മരിച്ചതെന്നറിയുമോ?
അയാൾ അവസാനത്തെ യുദ്ധത്തിലും കണ്ട മരിച്ചത്.
അതറിയാം. അയാൾ എങ്ങനെയാ മരിച്ചതെന്നറിയോ?
അയാൾ കുത്തുകൊണ്ടാണോ മരിച്ചത്? ഏ
അതല്ലെന്ന്, അതിന്റെ തൊട്ട് തലേ ദിവസം എന്റെ അച്ഛനാണ് ഇന്ന് ആ വാള് പൊക്കിയെടുത്തോണ്ട് പോകുന്നത്, മോട്ടിച്ചോണ്ട് പോകുന്നതെന്ന്
പോടാ പോടാ അവിടുന്ന്. ഒരു മരി ഇത് ഏ പറയുന്നത് കേൾക്കാമ.
കാര്യമായിട്ട് പറഞ്ഞ.
എന്റെ അച്ഛൻ എന്തുകൊണ്ട്
കം ഞാൻ പറയട്ടെ, C B I, C I A, America, Switzerland എല്ലാ സ്ഥലത്തു നിന്നും വന്നിട്ട് സി ബി ഐ ഡിറ്റക്റ്റീവ് എല്ലാം വന്ന് വീട്ടിൽ വന്ന് അരിച്ചു പറക്കിയിട്ട് ഇതുവരെ വാള് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എന്റെ അച്ഛൻ ഒളിപ്പിച്ചു വെച്ച്.
എന്തുകൊണ്ട് നിന്റെ അച്ഛൻ വലുത്? എന്റെ അച്ഛൻ തന്നെയാണ്.
അതൊന്നുമല്ല, അല്ല സാധ്യത.
അത് അതേന്ന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ.
എന്താണ്
അല്ല, ഇയാളുടെ അച്ഛനെ തൊട്ട കോഹിനൂർ രക്തം
ആ കോഹിനൂർ രത്നം മോഷ്ടിച്ച എന്റെ അച്ഛൻ തന്നെയാണ്.
ഇത്രയും വർഷമായിട്ട് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഓരോ മനുഷ്യനും കണ്ടുപിടിക്കാൻ പറ്റില്ല.
തൻ്റെ അച്ഛൻ മറ്റേ ടിപ്പു സുൽത്താൻ്റെ വാള് സി ബി ഐ കസ്റ്റംസ് ഒക്കെ നോക്കിയിട്ട് രക്ഷയില്ല, ഒരു കാര്യമില്ല അതിൽ.
ടിപ്പു സുൽത്താന്റെ ഇതുവരെയും കണ്ടുപിടിക്കാൻ സാധിച്ചാറില്ല.
ഏ
എന്നെ കണ്ട എന്തോ പ്രായം തോന്നും.
ഒരു പത്ത് മുപ്പത്തിനാല് വയസ്സ് തോന്നി.
വേണ്ട, ഒരു മുപ്പത് കൂട്ട്.
ആ
ഞാൻ ജനിച്ചിട്ട് മുപ്പത് കൊല്ലമായില്ല. ഈ മുപ്പത് വർഷത്തിനെടുക്ക എൻ്റെ മക്കളെ എൻ്റെ അച്ഛനാരാന്ന് ഒരു മനുഷ്യനെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ അമ്മക്ക് പോലും. അതിലും വലുതാണ്.
ചാക്യാരിപ്പോ നിൽക്കുന്നത് കൂത്തമ്പലത്തും അല്ല, അമ്പലപ്പറമ്പുകളിലെ ഉത്സവവേദികളിലും അല്ല, പിന്നെ എവിടെ നിന്നായിരിക്കും സംശയം. ഹ, ഇപ്പോഴത്തെ ഈ പരിഷ്കാരി പെണ്ണുങ്ങൾക്ക് തീരെ പരിചയമില്ലാത്ത സ്ഥലമാട്ടോ. ഏതാണ് ആ സ്ഥലം? അടുക്കള അഥവാ കിച്ചൺ. ഈ അടുക്കളയിൽ എന്താണ് ചാക്യാർക്ക് എന്നൊരു സംശയം ഉണ്ടാവും. പണ്ടൊരു വിദ്വാൻ വി ടി ഭട്ടതിരിപ്പാട് കേമനാട്ടോ, അദ്ദേഹം ഒരു നാടകം എഴുതി, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്.
ഇതിപ്പോ ഈ ചാക്യാര് അരങ്ങിൽ നിന്നും അടുക്കളയിലേക്ക് വന്നിരിക്കാട്ടോ. എന്തിനാണാവോ? ഒരു സംശയം ഉണ്ടാവും, പറഞ്ഞുതരാട്ടോ. ഈ അടുക്കള എന്ന് പറഞ്ഞാൽ അതിന് വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ. കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് അടുക്കള. ഈ കുടുംബം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കുടുംബം ഒരു ഇമ്പം ഉണ്ടാവുന്നത് അതാണ് കുടുംബം. പക്ഷെ ഇപ്പോൾ കുടുംബത്തൊക്കെ ഇമ്പമല്ല കേട്ടോ, കംപ്ലീറ്റ് വഴക്കാ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള പല സാധനങ്ങളെല്ലാം കൂടി കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അടുക്കള. ഇതാരാണാവോ വരുന്നത്? താടക മരുമകൾ വരുന്നുണ്ട്. ആ ചാക്യാർക്ക് ഇവിടെ നിൽക്കാൻ അല്പം ഭയമുണ്ട് കേട്ടോ. ചാക്യാർ അങ്ങോട്ട് പോയേക്കാം, ബാക്കിയുള്ള കഥകൾ നിങ്ങൾ നേരിട്ട് അങ്ങോട്ട് കണ്ടോളൂ. എന്താ
ആ വന്നല്ലോ പുന്നാര മരുമോള്.
അതേ, ഞാനിങ്ങോട്ട് വന്നപ്പോഴേ അപ്പുറത്തെ പെരട്ട ചെറുക്കൻ പറയുവാ എനിക്ക് നിങ്ങൾക്ക് ഒരേ ചായയാണെന്ന്.
അവൻ അങ്ങനെ പറഞ്ഞോ? ആ കുരുത്തം കെട്ടവൻ എന്റെ കയ്യിൽ കിട്ടിരുന്നെങ്കിൽ അവന്റെ മോന്ത കിട്ടോർന്നോ കൊടുത്തേന്.
വേണമെന്നില്ല, അവനത് പറഞ്ഞപ്പോ തന്നെ ഞാനന്ന് അവനോട്ട് കൊടുത്തു. ഇത്രയും വൃത്തികെട്ടതല്ലേ എന്റെ മുഖം.
കേട്ടോടാ നിന്റെ പെണ്ണ് പറഞ്ഞത്?
സുശീല അമ്മ, അമ്മ
നിങ്ങളൊരമ്മ.
ഒന്ന് പോടാ, ഒന്ന് പോടാ പെൺകൊന്ത.
സുശീല. അയ്യോ ദൈവമേ, ലോകത്തുള്ള സകല ഭർത്താക്കന്മാരുടെ അവസ്ഥ ഇതായി പോയല്ലോ.
ഹൈ, പ്രശ്നങ്ങൾ അങ്ങ് തുടങ്ങിയിരിക്കണല്ലോ. ചാക്യാർ ഇനിയിപ്പോ ഇവിടെ നിൽക്കുന്നത് അത്ര അങ്ങോട്ട് പന്തിയല്ലോ കേട്ടോ. ചാക്യാർക്ക് ഇച്ചിരി പേടിയുണ്ടേ, കാരണം ചാക്യാർ അങ്ങോട്ട് പോണു, നിങ്ങൾ തന്നെ അങ്ങോട്ട് കണ്ടോളൂ. ഹായ് എന്താ
ആരാണ്ടാ ആരാണ്ടാ ഒച്ചത്തിലിങ്ങനെ കാറണത്? മിണ്ടണ്ട മിണ്ടണ്ട കെട്ടോളും പുന്നരയമ്മയുമാ. എന്താണ്ടാ രണ്ടാളും യുദ്ധം നടത്തണതെന്തോണ്ടാ? പെണ്ണും പുള്ള തേക്കണ ലിപ്സ്റ്റിക്ക് അമ്മ എടുത്തൊന്നു തേച്ചോണ്ടാ. എന്നാലും എന്റെ അമ്മേ പെണ്ണിന്റെ ലിപ്സ്റ്റിക്ക് തേച്ചില്ലേ?
മറ്റിലെ ചുണ്ണാമ്പ് തേച്ച് മുറുക്കി ചുവപ്പിച്ച ചൊപ്പാണ്ട കഥ വീണ്ടും കെട്ടിച്ചമയ്ക്കണ തള്ളയും മോനും ഉരുണ്ട് കളിക്കണ നിങ്ങൾ വെക്കണ ഒരു പരിപ്പും ഇവിടെ പോലെ.
അത് നോക്ക് തല്ല് തുടരണ്, അമ്മ വീണ്ടും ചൂലന്നെടുക്കണ്. പെണ്ണും പുള്ളയുടെ കയ്യിലുമുണ്ടേ വലിയൊരു കഞ്ഞിക്കലം.
പെണ്ണാണ്ടാ പെണ്ണാണ്ടാ നീ കെട്ടിക്കൊണ്ടൊന്നൊരു പെണ്ണാണ്ടാ, ആണിന്റെ കൈയിന്റെ ചൂട് അറിയാത്തൊരൊറ്റ കുഴപ്പം കൊണ്ടാ.
കലമെല്ലാം തട്ടണ് മുട്ടണ് അകത്തെല്ലാം പൊട്ടിത്തകരണ്. പെണ്ണിനെ കെട്ടിയ നാള് തൊട്ടിട്ട് ഇത് പതിവാണേ.
അയ്യോ, ദേ നിർത്തിക്ക നിർത്തിക്ക നിർത്തിക്ക. ദേ നിങ്ങൾ ഇങ്ങനെ ഈ കുടുംബത്തിൽ കിടന്ന് ബഹളം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അമ്മച്ചിയാണ് സത്യം, എന്റെ ഭാര്യ സുശീലയാണ് സത്യം, ഞാൻ വല്ല കെട്ടിലും ചാടി ആത്മഹത്യ ചെയ്യും, നോക്കിക്കോ. ഏറ്റിട്ടുണ്ട് ഏറ്റിട്ടുണ്ട്.
താനിങ്ങനെ പറഞ്ഞിട്ടും ഇരുവരും ഇപ്പോൾ വീണ്ടും തുരുതുരാന്ന് അടിപിടികൾ കൂടണതെന്തേ? ഇപ്പോഴത്തെ തല്ലിനുള്ള കാരണമറിയോ? ഞാൻ ചാകുമെന്ന് പറഞ്ഞതിനാണ് ഈ ഒരു ബഹളം. തന്നോടുള്ള സ്നേഹം കണ്ട തനിക്ക് വേണ്ടി രണ്ടുമിടി. ഞാൻ മരിച്ചാൽ അതിന്റെ പേരിൽ ഇവിടെ വരും ഇൻഷുറൻസിന് അവകാശം നേടാനാണ് ഇപ്പോഴവരിടി. പെണ്ണ് കെട്ടും വരെ അമ്മക്ക് സ്വന്തവും, കെട്ട് കഴിഞ്ഞാലോ പെണ്ണിന് സ്വന്തവും എന്നും എന്നും എന്നുമാണ് എന്റെ ജീവിതം പെണ്ണിന്റെ കയ്യിലെടാ. ആണായാലെപ്പോഴും വേണടാ ഒടിയാത്തൊരു നല്ലൊരു നട്ടല്, നട്ടലില്ലാത്തൊരു കെട്ടിയോമാർക്കൊക്കെ ഇത് വിധിയാണേ.